ജ്ഞാനത്തിന്റെ പുസ്തകം അഞ്ചാം അധ്യായം ഒന്നു മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങൾ. നീതിമാൻ തന്നെ പീഡിപ്പിക്കുകയും തന്റെ പ്രവൃത്തികളെ പരിഹസിക്കുകയും ചെയ്തവരുടെ മുൻപിൽ ആത്മവിശ്വാസത്തോടെ നിൽക്കും. അവർ അവനെ കാണുമ്പോൾ ഭയം കൊണ്ട് വിറയ്ക്കും. അവന്റെ അപ്രതീക്ഷിത രക്ഷയിൽ അവർ വിസ്മയിക്കും. അവർ പശ്ചാത്താപ വിവശരായി ദീനരോദനത്തോടെ പരസ്പരം പറയും, ഭോഷന്മാരായ നമ്മൾ ഇവനെയാണ് പരിഹസിച്ച് നിന്ദയ്ക്ക് പര്യായമാക്കിയത്. അവന്റെ ജീവിതം ഭ്രാന്താണെന്നും അവസാനം മാനം കെട്ടതാണെന്നും നാം ചിന്തിച്ചു. അവനെങ്ങനെ ദൈവപുത്രരോടുകൂടെ എണ്ണപ്പെട്ടു? വിശുദ്ധരുടെ ഇടയിൽ അവനെങ്ങനെ അവകാശം ലഭിച്ചു? അതിനാൽ സത്യത്തിൽ നിന്ന് വ്യതിചലിച്ചത് നമ്മളാണ്. നീതിയുടെ രശ്മി നമ്മുടെ മേൽ പ്രകാശിച്ചില്ല, നമ്മുടെ മേൽ സൂര്യനുദിച്ചില്ല. ഓർമ്മിക്കുക, സ്വന്തം വഴികൾ തിരിച്ചറിയാത്തവന് തന്റെ കഴിവുകളിൽ അഭിമാനം കണ്ടെത്തുക പ്രയാസമാണ്. നമ്മുടെ കഴിവുകളെക്കുറിച്ചുള്ള അവബോധമാണ് നമ്മുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് സഹായകമാവുക. മറ്റുള്ളവന്റെ കഴിവുകളെ അംഗീകരിക്കുന്നവനെ അപരന്റെ വിജയത്തിൽ സന്തോഷിക്കാൻ കഴിയൂ. ഒരിക്കൽ ഒൻപതാം പിയൂസ് പാപ്പയെ സന്ദർശിക്കാനെത്തിയ ഒരു ഭക്തൻ പിതാവിനോട് പറഞ്ഞു, പിതാവേ, ലോകം മുഴുവൻ വഷളായിക്കൊണ്ടിരിക്കുന്നു. പാപ്പ പറഞ്ഞ മറുപടി ശ്രദ്ധേയമാണ്. മകനെ, നീ നന്നാകുവാൻ ഞാൻ പ്രാർത്ഥിക്കാം. അപ്പോൾ നിന്നിലൂടെ മറ്റുള്ളവരും നന്നാകും. സ്വന്തം അപരാധങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്തവന് എങ്ങനെ മറ്റുള്ളവരെ രക്ഷിക്കാനാകും? സ്വയം അപരാധങ്ങൾ ഏറ്റുപറയുന്നവനെ മറ്റുള്ളവന്റെ വികാരങ്ങളെ മാനിക്കുവാൻ കഴിയൂ. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ക്രൂശിതന്റെ ആണികളാൽ തറഞ്ഞ പാദങ്ങൾ നെഞ്ചോട് ചേർത്ത് സഭ ചെയ്തുപോയ എല്ലാ അപരാധങ്ങൾക്കും മാപ്പിനായി കേണുകൊണ്ട് കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചു. എന്റെ പിഴ, എന്റെ പിഴ, എന്റെ വലിയ പിഴ. ജീവിതത്തിലെ അപരാധങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ദൈവത്തിനു മുൻപിൽ മാപ്പിരക്കുവാൻ കഴിയുന്നവർക്ക് മാത്രമേ അപരന്റെ കടങ്ങൾ പൊറുക്കുവാൻ കഴിയൂ. കനിവുള്ള കരങ്ങൾ മിഴിവാർന്നൊരനുഭവമാകുവാൻ നമ്മുടെ ജീവിതം ദൈവത്തോട് ചേരട്ടെ. സ്വയം നന്നാകുവാൻ കഴിയാത്തവന് ജീവിത വഴികൾ എങ്ങനെ തിരിച്ചറിയാനാകും? നാം നടക്കേണ്ട വഴികളിലേക്ക് കാലെടുത്തു വയ്ക്കുവാൻ മടിക്കുന്നെങ്കിൽ നമ്മുടെ നാളെകൾ എങ്ങനെ മിഴി തുറക്കും? ഇപ്പോൾ ഇപ്പോഴത്തെ കടമ നിർവഹിക്കുക. അടുത്ത ജോലി അപ്പോൾ വ്യക്തമാകും. പിന്തിരിഞ്ഞു നോട്ടം മുന്നോട്ടുള്ള യാത്രകളിൽ കൂടുതൽ ശക്തിയും ധീരതയും പകരും. ഓരോ വഴികളും വിജയവഴികളാക്കി നമുക്ക് മാറ്റാം. അതിന് ദൈവത്തിന്റെ കരങ്ങൾ ശക്തി പകരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
നിന്നു വിതുമ്പി ക്രൂശിൻ മുൻപിൽ എൻ്റെ പാപങ്ങളോരോന്നുമോർക്കേ. ഉള്ളം തുറന്നു ഞാനെൻ പാപങ്ങൾ ഏറ്റു ചൊല്ലി കണ്ണുനീർ പെയ്തു തോർന്നു നിൽക്കേ. കാൽവരിക്കുന്നിലെന്ന കള്ളനെ എന്ന പോലെ ചേർക്കണേ എന്നെയും നിൻ രാജ്യേ. കാൽവരിക്കുന്നിലെന്ന കള്ളനെ എന്ന പോലെ ചേർക്കണേ എന്നെയും നിൻ രാജ്യേ. പറുദീസയിൽ നിന്റെ കൂടെ നിന്നു വിതുമ്പി ക്രൂശിൻ മുൻപിൽ എൻ്റെ പാപങ്ങളോരോന്നുമോർക്കേ. ഉള്ളം തുറന്നു ഞാനെൻ പാപങ്ങൾ ഏറ്റു ചൊല്ലി കണ്ണുനീർ പെയ്തു തോർന്നു നിൽക്കേ. കൂരിരുട്ടിൽ ഞാനായിരുന്നാൽ എന്നേക ദൈവമെൻ്റെ വെട്ടമാകും. വീണുപോയിടിലും ഞാനുയിർക്കും, അവിടുന്നെനിക്കു വേണ്ടി വാദിച്ചിടും. കൂരിരുട്ടിൽ ഞാനായിരുന്നാൽ എന്നേക ദൈവമെൻ്റെ വെട്ടമാകും. വീണു പോയിടിലും ഞാനുയിർക്കും, അവിടുന്നെനിക്കു വേണ്ടി വാദിച്ചിടും. ദൈവമേ, എൻ്റെ ദൈവമേ, അവിടുത്തെ രക്ഷ ഞാൻ ദർശിക്കും. ദൈവമേ, എൻ്റെ ദൈവമേ, അവിടുത്തെ രക്ഷ ഞാൻ ദർശിക്കും. നിന്നു വിതുമ്പി ക്രൂശിൻ മുൻപിൽ എൻ്റെ പാപങ്ങളോരോന്നുമോർക്കേ, ഉള്ളം തുറന്നു ഞാനൻ പാപങ്ങൾ ഏറ്റു ചൊല്ലി കണ്ണുനീർ പെയ്തു തോർന്നു നിൽക്കേ. കാരുണ്യമായവൻ വീണ്ടുമെത്തും, എന്ന കൃത്യങ്ങളെല്ലാം നീക്കുമവൻ. എൻ പാപമൊക്കെയും തൂത്തെറിയും, ആഴി തന്നാഴത്തിലെന്ന പോലെ. കാരുണ്യമായവൻ വീണ്ടുമെത്തും, എന്ന കൃത്യങ്ങളെല്ലാം നീക്കുമവൻ. എൻ പാപമൊക്കെയും തൂത്തെറിയും, ആഴി തന്നാഴത്തിലെന്ന പോലെ. ദൈവമേ, എൻ്റെ ദൈവമേ, അങ്ങേക്കെതിരായി പാപം ചെയ്തു ഞാൻ. ദൈവമേ, എൻ്റെ ദൈവമേ, അങ്ങേക്കെതിരായി പാപം ചെയ്തു ഞാൻ. നിന്നു വിതുമ്പി ക്രൂശിൻ മുൻപിൽ എൻ്റെ പാപങ്ങളോരോന്നുമോർക്കേ. ഉള്ളം തുറന്നു ഞാനൻ പാപങ്ങൾ ഏറ്റു ചൊല്ലി കണ്ണുനീർ പെയ്തു തോർന്നു നിൽക്കേ. കാൽവരിക്കുന്നിലെന്ന കള്ളനെ എന്ന പോലെ ചേർക്കണേ എന്നെയും നിൻ രാജ്യേ. കാൽവരിക്കുന്നിലെന്ന കള്ളനെ എന്ന പോലെ ചേർക്കണേ എന്നെയും നിൻ രാജ്യേ. പറുദീസയിൽ നിന്റെ കൂടെ. നിന്നു വിതുമ്പി ക്രൂശിൻ മുൻപിൽ എൻ്റെ പാപങ്ങളോരോന്നുമോർക്കേ. ഉള്ളം തുറന്നു ഞാനൻ പാപങ്ങൾ ഏറ്റു ചൊല്ലി കണ്ണുനീർ പെയ്തു തോർന്നു നിൽക്കേ.